സുഹൃത്തുക്കളെ, 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. കോൺഗ്രസിന് 18 സീറ്റ് കിട്ടി, ഭൂരിപക്ഷം തന്നെ കുത്തനെ വർദ്ധിച്ചു. 1 ലക്ഷത്തിലും മേലെ 2.5 ലക്ഷത്തിന് മേലൊക്കെ ഭൂരിപക്ഷമുള്ളവർ ഒരുപാട് പേര് കോൺഗ്രസ് ജയിച്ച കോൺഗ്രസ്സുകാരിലുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്ത് കഴിഞ്ഞു. എന്നാൽ കഴിഞ്ഞൊരു 3-4 ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ എടുത്തൊന്ന് താരതമ്യം ചെയ്താൽ, അല്ലെങ്കിൽ ആ തെരഞ്ഞെടുപ്പുകളിൽ കിട്ടിയ വോട്ടിൻ്റെ കണക്ക്, അതിൻ്റെ ശതമാനക്കണക്ക് എടുത്തൊക്കെ ഒന്ന് പരിശോധിച്ചിട്ട് ജനങ്ങൾ ഏറ്റവും കൂടുതൽ അംഗീകരിച്ച കോൺഗ്രസിൻ്റെ MP ആര്, അതുപോലെ തന്നെ ജനങ്ങളുടെ അംഗീകാരം അത്ര ഇല്ലാത്ത കോൺഗ്രസിൻ്റെ MP മാരാര് എന്നൊന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ അത് പരിശോധിക്കാനാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ മുതിരാൻ പോകുന്നത്. അത് പറയുമ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ 2024 തെരഞ്ഞെടുപ്പല്ല, കഴിഞ്ഞൊരു 3-4 തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പുകളിലൊക്കെ കിട്ടിയ വോട്ടിൻ്റെ ശതമാനം, അതിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ, അതൊക്കെ ഒന്ന് കണക്ക് കൂട്ടുമ്പോൾ ഇന്ന് ജയിച്ചു വന്ന MP മാരിൽ ഏറ്റവും ജനകീയനായിട്ടുള്ള MP ആരാണ് എന്നത് ഒന്ന് പരിശോധിക്കാനാണ് നമ്മൾ ഇവിടെ ശ്രമിക്കാൻ. സുഹൃത്തുക്കളെ, നമ്മൾ അങ്ങനെ പരിശോധിക്കുമ്പോൾ പല പല MP മാരും അതിൽ നിന്ന് ഒഴിവായി പോകും. കാരണം 2 തവണ ജയിച്ച MP, അങ്ങനെ കുറേ പേരുണ്ട്. ഇപ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താനുണ്ട്, അല്ലെങ്കിൽ ബെന്നി ബെഹനാനുണ്ട്, അല്ലെങ്കിൽ ഹൈബി ഈഡനുണ്ട്, അല്ലെങ്കിൽ പിന്നെ ആറ്റിങ്ങൽ നിന്ന് മത്സരിച്ച മറ്റേ എന്താണ് അതിൻ്റെ പേര്, അടൂർ പ്രകാശുണ്ട്. അങ്ങനെ പല പല MP മാരും 1-2 തവണ 2 തവണ മത്സരിച്ചവരുണ്ട്. അവർ മിക്കവാറും പേര് നമ്മുടെ ഈ ഒരു പരിശോധനയിൽ നിന്ന് പുറത്തേക്ക് പോകും. യഥാർത്ഥത്തിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ഏറ്റവും ചുരുങ്ങിയതൊരു 4 തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചവർ, പിന്നെ അതിനേക്കാൾ കൂടുതൽ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചവർ. അപ്പോൾ അങ്ങനെ ഒരു താരതമ്യം ചെയ്യുമ്പോഴാണല്ലോ ഈ ജനകീയ അംഗീകാരം നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. ഇപ്പോൾ 2024 തെരഞ്ഞെടുപ്പിൽ ഹൈബി ഈഡന് 2.5 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷം ലഭിച്ചു എന്നുള്ളത് കൊണ്ട് നമുക്ക് പിന്നെ അയാളുടെ ജനകീയ അംഗീകാരം അളക്കാൻ പറ്റില്ലല്ലോ.
നേരത്തെ ഹമാസ് തടവിലാക്കിയ ഇസ്രായേലുകാരെ മോചിപ്പിക്കാൻ
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മളൊരു 3-4 തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികൾ, അതിലൊരാൾ അതിൽ കൂടുതൽ മത്സരിച്ച ആളുണ്ട്, അയാളും അതിൽപ്പെടും. അപ്പോൾ ആ MP മാരെയൊക്കെ താരതമ്യം ചെയ്ത് അവരെ വോട്ടിൻ്റെ ശതമാനം എടുത്തുകൊണ്ട് താരതമ്യം ചെയ്തിട്ടാണ് ജനങ്ങളിൽ നിന്ന് താരതമ്യേന മികച്ച പിന്തുണ ലഭിച്ചിട്ടുള്ള MP ആരാണ് എന്ന് നമ്മൾ ഒന്ന് കണ്ടുപിടിക്കാൻ പോകും.
സുഹൃത്തുക്കളെ, അതിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യത്തോടുകൂടി നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന ആള് ശ്രീമാൻ kc വേണുഗോപാലാണ്. ശ്രീമാൻ kc venugopal 2009, 2014 എന്നീ വർഷങ്ങളിൽ ആലപ്പുഴയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിച്ചു. പക്ഷേ 2019 ഷാനിമോൾ ഉസ്മാനായിരുന്നു. പക്ഷേ 2024 പിന്നെ വീണ്ടും അദ്ദേഹം മത്സരിച്ചു. അദ്ദേഹത്തിന് കഴിഞ്ഞ തവണ മത്സരിച്ചതിൽ നിന്നൊക്കെ ഇച്ചിരി മെച്ചപ്പെട്ട ഭൂരിപക്ഷമാണ് ഇത്തവണ കിട്ടിയത് എന്നുള്ള വസ്തുത നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷെ നമ്മൾ എം പിമാരുടെ ജനകീയ പിന്തുണ പരിശോധിക്കാൻ വേണ്ടി പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഒന്ന്, വോട്ട് കിട്ടിയിട്ടുള്ള വോട്ടിന്റെ എണ്ണം. രണ്ട്, കിട്ടിയിട്ടുള്ള വോട്ടിന്റെ ശതമാനം. എണ്ണവും ശതമാനവുമാണ് നമ്മളതിൻ്റെ ഒരു ബാരോമീറ്റേഴ്സായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം kc വേണുഗോപാലിന്റെ കാര്യം എടുക്കാം. സ്വാഭാവികമായും kc വേണുഗോപാലിന്റെ കാര്യം തന്നെയാണ് എടുക്കേണ്ടത്. കാരണം കേരളത്തിൽ മത്സരിച്ച കോൺഗ്രസ് സ്ഥാനാർത്ഥികളിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ടയാൾ kc വേണുഗോപാലായിരുന്നു. അദ്ദേഹം കോൺഗ്രസിന്റെ ദേശീയ സംഘടനാ ചുമതലയുള്ള ദേശീയ ജനറൽ സെക്രട്ടറിയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട, ഒരുപക്ഷെ rahulgandhi കഴിഞ്ഞാൽ കോൺഗ്രസിൽ ഇന്ന് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ള ഒരു നേതാവാണ് ശ്രീമാൻ kc venugopal. അപ്പൊ അതുകൊണ്ട് kc വേണുഗോപാലിന്റെ കാര്യം ചർച്ച ചെയ്തുകൊണ്ട് നമുക്ക് ആരാണ് ഏറ്റവും കൂടുതൽ ജനകീയ അംഗീകാരമുള്ള ഒരു നേതാവ് എന്നുള്ള ഒരു നിലയിലേക്ക് നമുക്ക് ഒരു പരിശോധന നടത്താം. സുഹൃത്തുക്കളെ, അങ്ങനെ പരിശോധിക്കുമ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, kc venugopal 3 പ്രാവശ്യം മത്സരിച്ചപ്പോൾ ആ 3 പ്രാവശ്യം മത്സരിച്ചതിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷമാണ് kc venugopal കിട്ടിയത് എന്ന് ഞാൻ സൂചിപ്പിച്ചു. പക്ഷേ ഇത്തവണ ജയിച്ച കോൺഗ്രസ്സുകാർക്ക് എം പിമാർക്ക് കിട്ടിയ ഭൂരിപക്ഷം വെച്ച് നോക്കിയാൽ താരതമ്യേന ഏറ്റവും മോശമായ ഭൂരിപക്ഷങ്ങളിൽ ഒന്നാണ് kc വേണുഗോപാലിന് കിട്ടിയത് എന്ന് നമുക്ക് പറയേണ്ടി വരും. കോൺഗ്രസിൽ നിന്ന് ജയിച്ച 18 പേരിൽ ഏറ്റവും താഴെ നിന്ന് നാലാമത്തെ ഭൂരിപക്ഷമാണ് kc വേണുഗോപാലിന് ലഭിച്ചിട്ടുള്ളത്. അതായത് ആറ്റിങ്ങലിൽ അടൂർ പ്രകാശിന് ലഭിച്ച 684 വോട്ടിന്റെ ഭൂരിപക്ഷം, തിരുവനന്തപുരത്ത് നിന്ന് ജയിച്ച ശശി തരൂരിന് കിട്ടിയ 16,077 വോട്ടിന്റെ ഭൂരിപക്ഷം, മാവേലിക്കരയിൽ നിന്ന് ലഭിച്ച കൊടിക്കുന്നിൽ സുരേഷിന് ലഭിച്ച 10,868 ഭൂരിപക്ഷം കഴിഞ്ഞാൽ പിന്നെ നാലാമത്തെ 63,513 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് kc venugopal ലഭിച്ചപ്പം താരതമ്യേന ഭൂരിപക്ഷത്തിന് ഏറ്റവും താഴെയാണ്. കാരണം 2.5 ലക്ഷം ലഭിച്ച ഹൈബി ഈഡൻ ഉണ്ട്. 1 ലക്ഷം വോട്ട് ചാലക്കുടിയിൽ T20ക്ക് കിട്ടിയിട്ട് പോലും ബെന്നി ബെഹനാന് 63,754 വോട്ടിന്റെ ഭൂരിപക്ഷം ലഭിച്ചു.
രാജ്മോഹൻ ഉണ്ണിത്താന് 1,00,649 വോട്ടിന്റെ ഭൂരിപക്ഷം ലഭിച്ചു. കെ സുധാകരൻ 1,08,922 വോട്ടിന്റെ ഭൂരിപക്ഷം ലഭിച്ചു. വർക്കലയിൽ 1,14,000-ന്റെ ഭൂരിപക്ഷം ലഭിച്ചു. കോഴിക്കോട് 1,44,000-ന്റെ ഭൂരിപക്ഷം ലഭിച്ചു. അപ്പോൾ ഇടുക്കിയിൽ 1,33,000. അവരൊക്കെ തന്നെ kc വേണുഗോപാലിനേക്കാൾ പാർട്ടിയിൽ വളരെ ജൂനിയർ ആയിട്ടുള്ള നേതാക്കന്മാരാണെങ്കിലും ഭൂരിപക്ഷത്തിൽ അവരെല്ലാവരും kc വേണുഗോപാലിന് മുകളിലാണ് എന്ന് നമുക്ക് കാണാൻ കഴിയണം. 18 പേരിൽ 15-ാമനായിട്ടാണ്, അല്ല 14-ാമനായിട്ടാണ് kc venugopal ഭൂരിപക്ഷത്തിൽ വന്നത്. അത് നമ്മൾ ഒന്ന് കാണണം. ഇനി നമുക്ക് kc വേണുഗോപാലിന് ലഭിച്ച വോട്ടിന്റെ കണക്ക് നമുക്കൊന്ന് നോക്കാം. 2009-ൽ 4,68,679 വോട്ടാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. അത് പിന്നീട് 4,62,000 കുറഞ്ഞു, 4,35,000 കുറഞ്ഞു. ഇത്തവണ 4,04,560 വോട്ടാണ് ലഭിച്ചത്. അപ്പോൾ 2009 മുതൽ ആലപ്പുഴയിൽ kc venugopal ലഭിച്ച വോട്ട് 4,68,000-ൽ നിന്ന് 4 ലക്ഷമായി കുറഞ്ഞു. ഏതാണ്ടൊരു 64,119 വോട്ടിന്റെ കുറവാണ് kc വേണുഗോപാലിന് 2009 മുതൽ ഇങ്ങോട്ട് ഉണ്ടായിട്ടുള്ളത്. ഇനി വോട്ട് ശതമാനത്തിന്റെ കണക്കെടുത്താൽ നമ്മൾ ഞെട്ടിപ്പോവും. 2009-ൽ kc വേണുഗോപാലിന് ആലപ്പുഴയിൽ 51.4% വോട്ടുണ്ടായിരുന്നു സുഹൃത്തുക്കളെ. ഇത്തവണ എത്രയെന്നറിയാമോ? 38.2 എന്ന് പറഞ്ഞാൽ 2009-നും 2024-നും ഇടയ്ക്ക് kc വേണുഗോപാലിന് ആലപ്പുഴ മണ്ഡലത്തിൽ ലഭിച്ച വോട്ടിൽ 13.2% കുറവാണ് ഉണ്ടായിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം കേരളത്തിൽ നിന്ന് മത്സരിച്ച കോൺഗ്രസിൻ്റെ ഏറ്റവും സീനിയറായിട്ടുള്ള rahulgandhi കഴിഞ്ഞാൽ രണ്ടാമനായി നിൽക്കുന്ന, ഒരുപക്ഷെ കോൺഗ്രസ് അധികാരത്തിൽ വന്നെങ്കിൽ ഒരുപക്ഷെ ഉപപ്രധാനമന്ത്രി പോലും ആയേക്കാമായിരുന്ന ഒരു സ്ഥാനാർത്ഥിയായിരുന്നു kc വേണുഗോപാലെങ്കിലും kc വേണുഗോപാലിന് ഭൂരിപക്ഷത്തിന്റെ കാര്യത്തിൽ 14-ാം സ്ഥാനവും ആണ് ലഭിച്ചത്. 2009 ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ 64,000 വോട്ടിന്റെ കുറവുണ്ടായെന്ന് മാത്രമല്ല, വോട്ടിന്റെ ശതമാന കണക്കെടുത്ത് നോക്കിയാൽ 2009-നും 2024-നും ഇടയ്ക്ക് 13.2% വോട്ടിന്റെ കുറവാണ് kc വേണുഗോപാലിനുള്ളത് എന്ന് പറയുമ്പോൾ kc venugopal എന്ന് പറയുന്ന ആ ദേശീയ നേതാവിൻ്റെ പിന്നെ വോട്ടർമാരുടെ ഇടയിലുള്ള ജനകീയ അംഗീകാരം എത്രയായിരുന്നു എന്ന് നമ്മൾ സ്വയം പരിശോധിച്ച് നോക്കിയാൽ മതി എന്നാണ് എനിക്ക് അത് സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളത്. സുഹൃത്തുക്കളെ, ഇനി രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട ആളാരാ? സ്വാഭാവികമായത് ശശി തരൂരാണ്. ഒരുപക്ഷെ kc venugopal കഴിഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദേശീയ നേതാവാണ്. അയാൾ kc വേണുഗോപാലിനെ പോലെ വർക്കിംഗ് കമ്മിറ്റിയിൽ ഇരിക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, അദ്ദേഹം ഒരു വിശ്വ പൗരനാണ്, ലോക പൗരനാണ്. അപ്പൊ kc venugopal കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് അദ്ദേഹമാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ വോട്ടിന്റെ കണക്കും വോട്ടിന്റെ ശതമാനത്തിന്റെ കണക്കും നമുക്ക് നോക്കാം. 2009, 2014, 2019, 2024 ഈ നാല് പ്രാവശ്യമാണ് അദ്ദേഹം മത്സരിച്ചത്.
അദ്ദേഹത്തിന് 2009 താരതമ്യം ചെയ്താൽ കിട്ടിയ വോട്ടിൽ ഒരല്പം വർധന ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. 2009 അദ്ദേഹത്തിന് 3,26,725 വോട്ടാണ് കിട്ടിയെങ്കിൽ ഇപ്പോൾ 3,58,155 വോട്ടാണ് കിട്ടിയത്. അപ്പം വോട്ടിൽ ഏതാണ്ട് 31,430 വോട്ടിന്റെ വർധന ഉണ്ടായിട്ടുണ്ട്. പക്ഷേ വോട്ടിൽ ലഭിച്ച ശതമാനക്കണക്കെടുത്ത് നോക്കിയാൽ 2009 44.2% വോട്ടാണ് കിട്ടിയതെങ്കിൽ 2024 37.2% വോട്ട് മാത്രമേ കിട്ടിയുള്ളൂ എന്ന് പറയുമ്പോൾ 2009-നും 2024-നും ഇടയിൽ ശശി തരൂരിന് കിട്ടിയ വോട്ടിന്റെ ശതമാനം ഏതാണ്ട് 7% കണ്ടു കുറഞ്ഞിരിക്കുന്നു. ഏതാണ്ട് വേണുഗോപാലിനെ സംബന്ധിച്ചിടത്തോളം പകുതി ഉള്ളൂവെങ്കിലും വേണുഗോപാൽ 13.2% പക്ഷേ ശശി തരൂരിന് 7.01% മാത്രമേ ഉള്ളെങ്കിലും ശശി തരൂരിന്റെയും ജനകീയ അംഗീകാരം എന്താണ് എന്നുള്ളത്, അല്ലെങ്കിൽ ജനകീയ അംഗീകാരം കുറഞ്ഞു വരികയാണ് എന്നുള്ളത് അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള ഈ വോട്ടിന്റെ ശതമാന കണക്കിൽ നിന്ന് വളരെ വളരെ വ്യക്തമാവുകയാണ്. പിന്നെ ഉള്ളത് ആന്റോ ആന്റണിയാണ്. ആന്റോ ആന്റണി ദേശീയ നേതാവെന്നുള്ളതിലും അദ്ദേഹവും 4 തവണയായിട്ട് മത്സരിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. 2009 മുതൽ അദ്ദേഹം മത്സരിക്കുകയാണ്. 2009-ലും 14-ലും 2019-ലും 24-ലും അദ്ദേഹം മത്സരിച്ചു. ആ 4 വർഷം 4 തവണത്തെ തെരഞ്ഞെടുപ്പിലും കിട്ടിയ വോട്ടും ശതമാനം കൊണ്ടാൽ രണ്ടും കുത്തനെ കുറഞ്ഞു എന്ന് നമുക്ക് കാണാൻ കഴിയും. 2009 ലഭിച്ചത് 4,08,232 വോട്ടാണെങ്കിൽ ഇപ്പം 3,67,000 ചില്ലാനം വോട്ടാണ് കിട്ടിയെന്ന് പറഞ്ഞാൽ 2009-നും 2024-നും ഇടയ്ക്ക് ആന്റോ ആന്റണിക്ക് ലഭിച്ച വോട്ട് 40,000 കണ്ട് കുറഞ്ഞു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് ലഭിച്ച വോട്ടിന്റെ ശതമാനം 51.1-ൽ നിന്ന് 40ആയി കുറഞ്ഞു എന്ന് പറഞ്ഞാൽ 11% കണ്ടു കുറഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന്റെ ജനകീയ അംഗീകാരം എന്താണ് എന്നുള്ളത് അതിൽ നിന്ന് വ്യക്തമാണ്. അപ്പൊ KC വേണുഗോപാലിന്റെ വോട്ടിലെ ശതമാനം 13.2 കണ്ടു കുറഞ്ഞതാണ് ഏറ്റവും കുത്തനെ കുറഞ്ഞത്. ശശി തരൂരിന്റെ വോട്ടിന്റെ ശതമാനം 7.01 കണ്ട് കുറഞ്ഞു. ആന്റോ ആന്റണിയുടെ വോട്ടിന്റെ ശതമാനം 11.1 കണ്ടു കുറഞ്ഞു. സുഹൃത്തുക്കളെ, ഇനി നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ശ്രീമാൻ കൊടിക്കുന്നിൽ സുരേഷ് എന്ന് പറയുന്ന 10 തവണയായി മത്സരിച്ചു കൊണ്ടിരിക്കുന്ന പിന്നെ അദ്ദേഹത്തിന്റെ വോട്ടിന്റെ ശതമാനമാണ്, അദ്ദേഹത്തിന് കിട്ടിയ വോട്ടിന്റെ കണക്കാണ്. ഞാൻ വോട്ടിന്റെ കണക്കിലൊക്കെ എടുത്ത് നോക്കുമ്പോഴത്തേക്കും അദ്ദേഹം 989 മുതൽ മത്സരിക്കുകയാണ്. 89-ൽ മത്സരിച്ചു, 91, 96, 98, 99, 2004, 2009, 14, 19, 24, കഴിഞ്ഞ 10 പ്രാവശ്യമായി അദ്ദേഹം മത്സരിച്ചിട്ടുണ്ട്. ഇപ്പൊ 8ാമത്തെ പ്രാവശ്യമാണ് അദ്ദേഹം ജയിച്ചിട്ടുള്ളത്. അപ്പൊ അദ്ദേഹത്തിന് കിട്ടിയ വോട്ടിന്റെ കണക്കെന്താണ്, വോട്ടിന്റെ ശതമാനം എന്താണ്, നമ്മളൊന്ന് പരിശോധിച്ച് നോക്കുകയാണ്. സുഹൃത്തുക്കളെ, 989-ൽ അദ്ദേഹത്തിന് 49.6%, ആദ്യം മത്സരിക്കുമ്പോൾ 49.6% വോട്ട് കിട്ടി. 96 ആയപ്പോഴത്തേക്കും അദ്ദേഹത്തിന് ലഭിച്ച വോട്ടിന്റെ ശതമാനം 51.6 കൂടി. 49-ൽ നിന്ന് 51 കൂടി. പിന്നെ അങ്ങോട്ട് കുത്തനെ കുറയുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 98-ൽ അത് 48.2% കുറഞ്ഞു. 99-ൽ 47, 40, എന്നാൽ 2009 അത് വീണ്ടും 49ആയിട്ടൊന്ന് കൂടി. പക്ഷേ അതിനുശേഷം കുത്തനെ കുറഞ്ഞ് 41ആയി കൂടി, 41ആയി കുറഞ്ഞു. അപ്പൊ കഴിഞ്ഞ 4 തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ എടുത്തു നോക്കിയാൽ കൊടിക്കുന്നിൽ സുരേഷിന് കിട്ടിയ വോട്ടിന്റെ ശതമാനം 8% കണ്ട് കുറഞ്ഞു എന്ന് നമുക്ക് കാണാൻ കഴിയും. കഴിഞ്ഞ 4 തെരഞ്ഞെടുപ്പ് എടുത്ത് നോക്കിയാൽ 2009 3,97,000 വോട്ട് ലഭിച്ചെങ്കിൽ ഇപ്പോൾ 3,62,000 വോട്ട് ലഭിച്ചുള്ളൂ. അപ്പോൾ കഴിഞ്ഞ 4 വർഷത്തെ 4 തെരഞ്ഞെടുപ്പ് എടുത്ത് നോക്കിയാൽ 8% കുറഞ്ഞു. കഴിഞ്ഞ 10 തെരഞ്ഞെടുപ്പ് എടുത്ത് നോക്കിയാൽ 8.3% കുറഞ്ഞു. അപ്പൊ കൊടിക്കുന്നിൽ സുരേഷിന്റെ ജനകീയ അംഗീകാരം അവിടെ വളരെ കൃത്യമായി വരുന്നുണ്ട്. 10 തവണ മത്സരിച്ച ആളാണ്. 996-ൽ 51.6% വോട്ട് അയാൾക്ക് കിട്ടിയതാണ്. ഇപ്പൊ 2024 അയാളുടെ വോട്ടിന്റെ ശതമാനം 41.3%, അതായത് 10.3% കുറഞ്ഞിരിക്കുന്നു. 996-നും 2024-നും ഇടയ്ക്ക് 10 പ്രാവശ്യം മത്സരിച്ച ആളാണ്. അപ്പൊ അത് നമ്മൾ വളരെ വിശദമായി പരിശോധിക്കേണ്ട കാര്യം എന്താണ്? അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റിയിലെ സ്ഥിരം ക്ഷണിതാവാണ്. വർക്കിംഗ് കമ്മിറ്റിയിലെ പിന്നെ പ്രത്യേക ക്ഷണിതാവാണ്. കഴിഞ്ഞ തവണത്തെ കോൺഗ്രസിന്റെ ലോക്സഭയിലെ ചീഫ് വിപ്പായിരുന്നു. ഇപ്പൊ രാഷ്ട്രീയ കാര്യ സമിതിയിലംഗമാണ്. അദ്ദേഹം വർക്കിംഗ് പ്രസിഡന്റാണ്. അദ്ദേഹം കേന്ദ്ര സഹമന്ത്രിയായിരുന്നു. അപ്പൊ കോൺഗ്രസിൽ ഇത്രയും സ്ഥാനങ്ങൾ വഹിച്ചുകൊണ്ടിരിക്കുന്ന ഇയാൾക്ക് ആ മണ്ഡലത്തിലെ വോട്ടർമാർ നൽകിയിരിക്കുന്ന സ്ഥാനം എന്താണ് എന്നുള്ളത് അയാളുടെ വോട്ട് ശതമാനത്തിൽ കുത്തനെ ഉണ്ടായിരിക്കുന്ന കുറവിൽ നിന്ന് പകൽ പോലെ വ്യക്തമാകുന്നുണ്ട്. അപ്പൊ kc venugopal നമ്മൾ പറഞ്ഞു 13.2% വോട്ട് കുറഞ്ഞു. ശശി തരൂരിന്റെ വോട്ട് ശതമാനം 7 പോയിന്റ് ചില്വാനമായി കുറഞ്ഞു. ആന്റോ ആന്റണിയുടെ വോട്ട് 11.1% കുറഞ്ഞു. കൊടിക്കുന്നിൽ സുരേഷിന്റെ വോട്ട് കഴിഞ്ഞ 4 തെരഞ്ഞെടുപ്പിലാണെങ്കിൽ 8% കുറഞ്ഞു. അപ്പൊ ഇവരുടെ ജനകീയ അംഗീകാരം എന്താണെന്നുള്ളതിനകത്ത് വളരെയധികം വ്യക്തമാകുന്നുണ്ട്. സുഹൃത്തുക്കളെ, ഇനി മറ്റൊരു MP-യുടെ കാര്യം കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അദ്ദേഹത്തിന്റെ പേര് MK Raghavan എന്നാണ്. അദ്ദേഹവും കഴിഞ്ഞ 4 തെരഞ്ഞെടുപ്പുകളായി കോഴിക്കോട് മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുകയാണ്. 2009 ഏതാണ്ട് 800 ചില്ലാനം വോട്ടിന്റെ ഭൂരിപക്ഷമായിരുന്നു കിട്ടിയിരുന്നത്. 2014 അതിനേണ്ട 16,000 വോട്ടിന്റെ ഭൂരിപക്ഷമായി കൂടി. 2019 അത് 84,000 വോട്ടിന്റെ ഭൂരിപക്ഷമായി കൂടി. ഇത്തവണ ഏതാണ്ട് 1,41,000 കണ്ടാണ് കൂടിയത്. ഭൂരിപക്ഷത്തിന്റെ കണക്കല്ല ഞാനിവിടെ നോക്കാൻ പോകുന്നത്. MK Raghavan എന്ന് പറഞ്ഞ MLA-ക്ക് കഴിഞ്ഞ 4 തെരഞ്ഞെടുപ്പിൽ കിട്ടിയ വോട്ടിന്റെ ശതമാനവും വോട്ടിന്റെ എണ്ണവും അദ്ദേഹത്തിന് കിട്ടിയ വോട്ടിന്റെ ശതമാനവും ഇതാണ് ഞാനൊന്ന് താരതമ്യം ചെയ്യാം. കാരണം മറ്റേ MP-മാരുടെ കാര്യത്തിൽ നമ്മളതാണല്ലോ താരതമ്യം ചെയ്തത്. സുഹൃത്തുക്കളെ, അങ്ങനെ നോക്കിയാൽ നമുക്ക് ഞെട്ടിക്കുന്നൊരു കാര്യം എന്താണെന്നറിയോ? 2009 ശ്രീമാൻ MK Raghavan കിട്ടിയത് 3,42,309 വോട്ടുകളായിരുന്നു. 3,42,000. അത് ഇപ്പോൾ 2024 എത്ര ആയിട്ടാണെന്നറിയോ കൂടിയത്? 5,20,000.
എന്ന് പറഞ്ഞാൽ 2009-നും 2024-നും ഇടയ്ക്ക് MK Raghavan കിട്ടിയ വോട്ട് 1,78,112 കണ്ട് കൂടിയിരിക്കുന്നു സുഹൃത്തുക്കളെ. കഴിഞ്ഞ 4 തെരഞ്ഞെടുപ്പിൽ, ആ കഴിഞ്ഞ 4 തെരഞ്ഞെടുപ്പിൽ ദേശീയ നേതാവായിട്ടുള്ള KC വേണുഗോപാലിന് കിട്ടിയ വോട്ട് 62,000 കുറഞ്ഞു. കഴിഞ്ഞ 4 തെരഞ്ഞെടുപ്പിൽ ശശി തരൂരിന് കിട്ടിയത് കൂടിയെങ്കിലും അത് 31,000 മാത്രമായിട്ടാണ് കൂടിയത്. കഴിഞ്ഞ 4 തെരഞ്ഞെടുപ്പിനിടയിൽ ആന്റോ ആന്റണിക്ക് കിട്ടിയ വോട്ടിന്റെ ശതമാനം 40,650 കുറഞ്ഞു. കഴിഞ്ഞ 4 തെരഞ്ഞെടുപ്പിൽ കൊടിക്കുന്നിൽ സുരേഷിന് കിട്ടിയ വോട്ട് 27,000 കുറഞ്ഞപ്പോൾ കഴിഞ്ഞ 4 തെരഞ്ഞെടുപ്പുകളിൽ MK Raghavan എന്ന് പറഞ്ഞ കോഴിക്കോട് നിന്ന് ജയിച്ച ആ MP-യുടെ വോട്ട് 1,78,112 വർദ്ധിച്ചു. ഒന്ന്. രണ്ട്, ഇതേ കാലയളവിൽ അദ്ദേഹത്തിന് ലഭിച്ച വോട്ടിന്റെ ശതമാനക്കണക്കിലെ വർധന ഏതാണ്ട് 4.9%. KC venugopal ഈ കാലയളവിൽ കിട്ടിയ വോട്ടിന്റെ ശതമാനം 13.2 കുറഞ്ഞു. ശശി തരൂരിന് ഈ കാലയളവിൽ ലഭിച്ച വോട്ടിന്റെ ശതമാനം 7% കുറഞ്ഞു. കൊടിക്കുന്നിൽ സുരേഷിന് ഈ കാലയളവിൽ കിട്ടിയ വോട്ടിന്റെ ശതമാനം 8% കുറഞ്ഞു. ആന്റോ ആന്റണിക്ക് ഈ കാലയളവിൽ കിട്ടിയ 11% കുറഞ്ഞപ്പോൾ MK Raghavan എന്ന് പറഞ്ഞ MP-ക്ക് 2009-നും 2024-നും ഇടയ്ക്ക് ആ മണ്ഡലത്തിൽ ലഭിച്ച വോട്ടിന്റെ ശതമാനം 4.9 കൂടി എന്ന് പറയുമ്പോൾ നിസ്സംശയം നമ്മൾക്ക് പറയാം, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ജനകീയ അംഗീകാരം ഉള്ള, അല്ലെങ്കിൽ കഴിഞ്ഞ 3-4 തെരഞ്ഞെടുപ്പുകളായി നമ്മളെടുത്ത്, ഈ തെരഞ്ഞെടുപ്പ് എന്നല്ല, 2009 മുതലുള്ള തെരഞ്ഞെടുപ്പുകൾ എടുത്ത് നമ്മൾ പരിശോധിച്ചാൽ 2009, 2014, 2019, 2024 എന്ന് പറയുന്ന 4 തെരഞ്ഞെടുപ്പുകളിലെ വോട്ടിന്റെ ശതമാനം എടുത്ത് പരിശോധിച്ചാൽ ഏറ്റവും കൂടുതൽ ജനകീയ അംഗീകാരം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന MP Kozhikode നിന്ന് ജയിച്ച MK രാഘവനാണ് എന്ന് നിസ്സംശയം പറയാം. അതോടൊപ്പം തന്നെ കഴിഞ്ഞ 10 തെരഞ്ഞെടുപ്പുകളിലെ കണക്കുകൾ എടുത്ത് പരിശോധിച്ചാൽ ഏറ്റവും ജനപിന്തുണ കുറഞ്ഞ MP Kodikunnil സുരേഷാണ് എന്നും നമുക്ക് പറയാം. ഏറ്റവും കൂടുതൽ ജനപിന്തുണയുള്ളയാൾ കോഴിക്കോട് നിന്ന് ജയിച്ച MK രാഘവനും ഏറ്റവും കുറവ് ജനപിന്തുണയുള്ളയാൾ മാവേലിക്കരയിൽ നിന്ന് ജയിച്ച കൊടിക്കുന്നിൽ സുരേഷുമാണ് എന്ന് വോട്ടിന്റെ കണക്കും അവർക്ക് ലഭിച്ച വോട്ടിന്റെ ശതമാനവും താരതമ്യം ചെയ്യുമ്പോൾ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം സംശയലേശമന്യേ നമുക്ക് പറയാൻ കഴിയും.